B J പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ പാർട്ടിക്ക് അകത്ത് തന്നെയുണ്ട്. അവർ ഏറെക്കാലമായി അതിനുള്ള ശ്രമത്തിലാണ്. ആ ശ്രമം വിജയിക്കും എന്ന് തന്നെയാണ് കരുതിയത്. അതിൻ്റെ വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. വിശേഷിച്ച് കെ സുരേന്ദ്രനെ മാറ്റണം എന്ന ആവശ്യം, അതായിരുന്നു ഈ വിഭാഗം, പ്രത്യേകിച്ച് പി കെ കൃഷ്ണദാസ് പക്ഷം ഉയർത്തിക്കൊണ്ടുവന്നത്. അത് നടക്കും എന്ന് തന്നെയാണ് കരുതിയത്. വി മുരളീധരനും കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നതോടുകൂടി കെ സുരേന്ദ്രന്റെ കസേര തെറിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായതാണ്. വി മുരളീധരൻ കെ സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. ഒരുപക്ഷെ k Surendran B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നത് തന്നെ വി മുരളീധരന്റെ ഇടപെടലിനെ തുടർന്നാണ്. വി മുരളീധരന് കേന്ദ്ര നേതൃത്വത്തിലുള്ള സ്വാധീനമാണ് k Surendran B J പിയുടെ സംസ്ഥാന അധ്യക്ഷനാകാൻ കാരണം, അത് തുടരാനും കാരണം. ആ വി മുരളീധരൻ കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞു. കേരളത്തിലെ ബി ജെ പിക്ക് അകത്ത് വി മുരളീധരനും കെ സുരേന്ദ്രനും അടങ്ങുന്ന കോക്കസാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് വരെ ബി ജെ പിക്കകത്ത് ആരോപണം ഉയർന്നു വന്നിരുന്നു. അങ്ങനെയുള്ള വി മുരളീധരനാണ് കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞത്. അതോടുകൂടി കെ സുരേന്ദ്രന്റെ സ്ഥാനം തെറിക്കും എന്ന് ഏതാണ്ട് ഉറപ്പിച്ചതാണ്. അത് സംബന്ധിച്ച് വാർത്തകളും വന്നതാണ്. ഇപ്പോഴിതാ പുതിയ വാർത്ത വന്നിരിക്കുന്നു. K Surendran B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി തുടരും, അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാം. കേന്ദ്ര നേതൃത്വമാണ് അക്കാര്യം അറിയിച്ചത്. സംഘടനാ ചുമതലയുള്ള വാനതി ശ്രീനിവാസനാണ് അക്കാര്യം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചത്. ബി ജെ പിയുടെ ഭരണഘടനാ പ്രകാരം ഒരു ടേം എന്നത് മൂന്ന് വർഷമാണ്. മൂന്ന് വർഷം, അത് അഖിലേന്ത്യാ അധ്യക്ഷൻ മുതൽ ബൂത്ത് പ്രസിഡന്റ് വരെ ഒരു ടേം മൂന്ന് വർഷം തുടരാം. അവർക്ക് ഒരു ടേമും കൂടി അവസരം കൊടുക്കാം. വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. ഒരു ടേം കൂടി മത്സരിക്കാനുള്ള അർഹത അവർക്കുണ്ടായിരുന്നു, അവകാശം അവർക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ രണ്ട് ടേമാണ് ഒരു പ്രസിഡന്റിന്റെ കാലാവധി എന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട് ഭരണഘടന. അതിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. അഞ്ചു വർഷമാണ് ഒരു ടേം എന്നാണ് സംഘടന തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള വാനതി ശ്രീനിവാസൻ അറിയിച്ചിരിക്കുന്നത്. അഞ്ചു വർഷം പൂർത്തിയാക്കി k surendran. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ടേമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഒരു ടേമിലേക്ക് കൂടി അദ്ദേഹത്തിന് മത്സരിക്കാം. എന്ന് വെച്ചാൽ അടുത്ത അഞ്ചു വർഷവും കെ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനായി തുടരാം. ഇതാണ് പുതിയ തീരുമാനം. ഇതാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിനെതിരെ പ്രതിഷേധമുയർന്നു വന്നു ബി ജെ പിക്കകത്ത്. ബി ജെ പിയുടെ ഒരു ഓൺലൈൻ യോഗത്തിലാണ് ഇക്കാര്യം വാനതി ശ്രീനിവാസൻ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ തന്നെ പ്രതിഷേധമുയർന്നു. കെ സുരേന്ദ്രന് ഇത് ബാധകമാണോ എന്ന ചോദ്യം ഉയർന്നു. ബാധകമാണ് എന്ന് പറയുകയും ചെയ്തു വാനതി ശ്രീനിവാസൻ. എന്ന് വെച്ചാൽ കെ സുരേന്ദ്രനെ വീണ്ടും തുടരാമെന്ന് കേന്ദ്ര നേതൃത്വം കൃത്യമായ സന്ദേശം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് സംസ്ഥാന പ്രസിഡന്റായി. ആരൊക്കെയാണ് എതിർപ്പുമായി രംഗത്ത് വന്നത്? യോഗത്തിൽ നിന്ന് പ്രധാനപ്പെട്ട നാല് നേതാക്കൾ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയത് P K Krishnadas, A N Radhakrishnan, M T Ramesh, G Kashinathan തുടങ്ങിയ നേതാക്കളാണ് ഇറങ്ങിപ്പോയത്, യോഗം ബഹിഷ്കരിച്ചത്. ബി ജെ പിയുടെ സംഘടന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുന്നതിനു വേണ്ടി ഓൺലൈനായി ചേർന്ന യോഗമാണ്.
ആ യോഗത്തിൽ നിന്നാണ് പ്രധാനപ്പെട്ട നേതാക്കൾ ഇറങ്ങിപ്പോകുന്നത്, ബഹിഷ്കരിക്കുന്നത്. വലിയ സംഘടനാ പ്രശ്നമാണ് ബി ജെ പിക്കകത്ത് അത് ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് ബി ജെ പിക്ക് ഒരു തിരിച്ചടി കൂടിയാണ്. ചെറിയ തിരിച്ചടിയല്ല, വമ്പൻ തിരിച്ചടി തന്നെയാണ്. യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവുക. ഓൺലൈൻ യോഗമാണ്, ആ യോഗത്തിൽ നിന്നാണ് ഇറങ്ങിപ്പോയത്. പോയത് ചെറിയ നേതാക്കളല്ല, M T Ramesh, P K Krishnadas, A N Radhakrishnan തുടങ്ങി പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ബി ജെ പിയുടെ മുഖങ്ങളായ നേതാക്കളാണ് ഇറങ്ങിപ്പോയത് എന്നോർക്കണം. അത് ബി ജെ പിക്ക് മാത്രമല്ല, കെ സുരേന്ദ്രനും വലിയ തിരിച്ചടി തന്നെയാണ്. എന്തായാലും യോഗം നടക്കാൻ കഴിഞ്ഞില്ല. തീരുമാനമായി മുന്നോട്ട് പോകുമെന്ന് വാനതി ശ്രീനിവാസൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്കകത്ത് ലോട്ടറി അടിച്ചിരിക്കുന്നത് കെ സുരേന്ദ്രനാണ് എന്ന് പറയാം. എത്രയോ കാലമായി കെ സുരേന്ദ്രനെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബി ജെ പിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വൻ തിരിച്ചടിയാണ്. ഏക ആശ്വാസം സുരേഷ് ഗോപിയുടെ വിജയം മാത്രമാണ്. സുരേഷ് ഗോപി ജയിച്ചത് ബി ജെ പിയുടെ വിജയമല്ല, അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വിജയമാണ്. അതിൽ സംഘടനയ്ക്ക് ഒരു ഇടപെടലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. പാലക്കാട് ജയിക്കുമെന്ന് കരുതിയ സീറ്റാണ്, അവിടെ തോറ്റു. അത് വലിയ സംഘടനാ പ്രശ്നങ്ങൾക്ക് ഇടയാക്കി. മുതിർന്ന നേതാവ് തന്നെ ബി ജെ പി വിട്ടു പോകുന്ന അവസ്ഥ വരെ ഉണ്ടാക്കി. ഇതെല്ലാം കൊണ്ട് കെ സുരേന്ദ്രന്റെ കാലം ബി ജെ പിക്ക് തിരിച്ചടിയുടെ കാലമാണ് എന്നാണ് എതിർപക്ഷം വാദിക്കുന്നത്. എന്നാൽ കേന്ദ്ര നേതൃത്വം കെ സുരേന്ദ്രനോടൊപ്പമാണ്. K surendran പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തുന്നു. കെ സുരേന്ദ്രന് ഒരു വട്ടവും കൂടി മത്സരിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ വഴി കേന്ദ്ര നേതൃത്വം തുറന്നു കൊടുക്കുന്നു. അതിന് ബി ജെ പിയുടെ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ തിരുത്താൻ തയ്യാറാകുന്നു. എന്ന് വെച്ചാൽ കെ സുരേന്ദ്രന് വേണ്ടി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു, സമ്പൂർണ്ണമായി ഇടപെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയിൽ ഇപ്പോൾ ലോട്ടറി അടിച്ചിരിക്കുന്നത് കെ സുരേന്ദ്രനാണ് എന്ന് പറയാൻ കാരണം.